ദുന്യാവിന്റെ വിഷയത്തിൽ താഴെ ഉള്ള ആളുകളിലേക്ക് നോക്കുക, നമ്മളത്ര സുഖമില്ലാത്ത ആളുകളിലേക്ക് നോക്കുക. ആഖിറത്തിലേക്കുള്ള വിഷയമാണെങ്കിൽ, ഇബാദത്തിന്റെ ഇൽമിന്റെ ഒക്കെ വിഷയമാണെങ്കിൽ നമ്മേക്കാൾ ഉയർന്നവരിലേക്ക് നോക്കുക. ഈ നാട്ടിലൊരു 5 സെന്റ് സ്ഥലമുള്ള ഒരാൾ, ഒരു സാധു മനുഷ്യൻ, അയാൾക്കൊരു ചെറിയ വീടുണ്ട്.
വീടുണ്ട്.
ആ വീട്ടിൽ അയാളും 3 മക്കളും സന്തോഷത്തോടെ ജീവിക്കുകയാണ്.
ആ വീട്ടിൽ
അയാൾ ഓട്ടോറിക്ഷ എടുക്കുന്ന തൊഴിലാളിയാണ്. അന്നന്ന് ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് ജീവിക്കുന്ന സാധു മനുഷ്യനാണ്. അയാളുടെ വീട്ടിൽ മക്കൾക്കും ഭാര്യക്കൊക്കെ നല്ല റാഹത്തിൽ അയാൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ആവശ്യമാകുന്ന സമയത്ത് വസ്ത്രം വാങ്ങി കൊടുക്കുന്നുണ്ട്.
അയാളുടെ വീട്ടിൽ ഉണ്ട്
പ്രതിസന്ധികളൊന്നുമില്ലാതെ അയാൾ അയാളെ കുടുംബത്തെ നന്നായി നോക്കുന്നുമുണ്ട്. എന്നാ നിങ്ങൾ നോക്കൂ, അയാൾക്ക് ഇപ്പോൾ എന്തൊരു റാഹത്താണ്. അയാൾ മനസ്സിലാക്കുന്ന, അല്ലാ, ഈ വീട് എന്തൊരു സൗകര്യമുള്ള വീടാണ്. 3 സെന്റിൽ 600, 700, 800 സ്ക്വയർ ഫീറ്റുള്ള ചെറിയ ഒരു വീട്.
ഒരു വീട്.
ആ വീട്ടിൽ അയാൾ റാഹത്തോടെ താമസിക്കുന്ന ഒരു പ്രശ്നവുമില്ല. പെട്ടെന്നാണ് അയാളുടെ വീട്ടിന്റെ തൊട്ടടുത്ത് വലിയ ഒരു പറമ്പൊരാൾ വാങ്ങുന്നത്.
വാങ്ങുന്നത്
ആ പറമ്പിൽ വലിയ ഒരു എഞ്ചിനീയറെ കൊണ്ട് പ്ലാൻ വരപ്പിക്കുന്നത്. അവിടെ വലിയ ഒരു വീട്, 4000 സ്ക്വയർ ഫീറ്റ് ഉള്ള അല്ലെങ്കിൽ അതിനേക്കാൾ ഉഷാറുള്ള വലിയ ഒരു വീട്.
ഒരു വീട്
ആ വീട്ടിന്റെ മുറ്റത്ത് ഔട്ട് ഹൗസ് ഉള്ളത് ഇയാളെ വീടിനേക്കാൾ വലുതാണ്.
വലുതാണ്.
അങ്ങനത്തെ പറക്കുന്ന ഒരു വീട് വന്നു.
വന്നു
ആ വീട് വന്നപ്പോൾ ഇയാൾ ഇങ്ങനെ ആലോചിക്കുന്നു, ഇയാൾ എത്ര വലിയ ഭാഗ്യമുള്ള ആളാണ്, ആ വീട്ടിൽ താമസിക്കുന്ന ആൾ എത്ര സൗഭാഗ്യമുള്ള ആളാണ്, എന്തുകൊണ്ടാണ് എനിക്കെന്റെ റബ്ബിങ്ങനെ തരുന്നില്ല എന്ന് ഇയാൾ ഇങ്ങനെ ചിന്തിച്ചിട്ട് ആ വീടിന്റെ സന്തോഷത്തിലേക്കും ആ വീടിന്റെ മോടിയിലേക്കും ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ ഈ വീട് ഇയാൾക്ക് നരകതുല്യമാകും.
ആളാണ് ആളാണ് ചിന്തിച്ചിട്ട്
ഇയാളെ സന്തോഷം മുഴുവനും നഷ്ടപ്പെട്ടു പോകും. ഈ വീട്ടിൽ ഇയാൾക്ക് ഉറക്കിയിട്ടില്ല, ഇയാളെ ഭാര്യ മക്കൾ ഇയാളെ സന്തോഷിപ്പിക്കുന്നവരാകില്ല. എന്തുകൊണ്ട്? ഇതിനേക്കാൾ വലിയ സൗകര്യമുള്ള സ്ഥലത്തേക്ക് ഇയാൾ നോക്കിയതാണ്.
ാണ്
അതേ സമയത്തൊരല്പം ബുദ്ധിയുള്ള ആളാണെങ്കിൽ, ഈമാനുള്ള ആളാണെങ്കിൽ, ഈ കൊട്ടാരം പോലുള്ള വീട്ടിലേക്ക് നോക്കാതെ ഇയാൾ ഇങ്ങനെ ആലോചിക്കുന്ന, അല്ലാ, ഈ വലിയ മുതലാളി തന്നെ അപ്പുറം കുറച്ച് ക്വാർട്ടേഴ്സ് കെട്ടിയിട്ടുണ്ട്.
നോക്കാതെ
ആ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ചില ആളുകളുണ്ട്. വാടക കൊടുക്കാൻ തന്നെ പലരും സഹായിച്ചിട്ടാണ് അവര് വാടക കൊടുക്കുന്നത്. പലപ്പോഴും വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം ഉസ്താദുമാരെ കണ്ടിട്ട് ജുമുഅക്ക് ശേഷം പല ജമാഅത്തുകളിലും പോയിട്ടാണ് അവിടെയുള്ള ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഉപജീവന മാർഗം കണ്ടെത്തുന്നത്. അങ്ങനെയാണ് അവര് ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനത്തെ ആളുകൾ എത്രയുണ്ട് ഈ ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുന്നത്, വാടക വീട്ടിൽ താമസിക്കുന്നത്. അള്ളാഹുവേ, പ്രവിശാലമായി ഈ ലോകത്ത് എന്റേതാണ് എന്ന് പറയാൻ, അല്ലെങ്കിൽ ഞങ്ങളുടേതാണ് എന്ന് പറയാൻ ഒരിഞ്ച് സ്ഥലം പോലും അവർക്കില്ലല്ലോ. അല്ലാ, ഈ ഒരു 3 സെന്റ് സ്ഥലവും നല്ല ഒരു വീടും എനിക്ക് തന്നല്ലേ, അൽഹംദുലില്ലാ.
ദുന്യാവിലെ സൗകര്യത്തിൽ തന്റെ താഴെ ഉള്ളവരിലേക്ക് നോക്കിയാൽ കിട്ടിയ സന്തോഷമേറെ അനുഗ്രഹമുള്ളതാണ്, കിട്ടിയ നിഅമത്തേറെ സന്തോഷമുള്ളതാണ്. അതേ സമയത്ത് നമ്മെക്കാൾ ഉന്നതിയുള്ളവരിലേക്ക് നോക്കിയാലോ ഇതൊക്കെ വളരെ നിസ്സാരമായും ചെറുതായും ഒന്നിനും കൊള്ളാത്തതുമായി തോന്നുകയാണ്. ശുക്റിന്റെ കൽബ് കിട്ടുന്നില്ല, അള്ളാഹുവിന്റെ റഹ്മത്തിനെ അറിയാൻ കഴിയുന്നില്ല. അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സമയമെന്ന് പറയുന്നത്.